നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള അടുത്ത ഇലക്ഷനിൽ BJP ഗണ്യമായ മുന്നേറ്റം നടത്തുമെന്ന് മനസ്സിലാക്കി Pinarayi വെച്ച പണിക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ മറുപണി. തദ്ദേശ വാർഡ് പുനർവിഭജനത്തിനുള്ള ഓർഡിനൻസ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മടക്കിയത് അങ്ങനെയാണ്. സഖാക്കളെ കൊണ്ട് വാർഡുകൾ പുനർനിർണയിച്ചു വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി തൂത്തുവാരുന്ന തരത്തിലുള്ള ഓർഡിനൻസാണ് ഗവർണർ മടക്കിയത്. ഓർഡിനൻസിന്റെ മറവിൽ നടക്കുന്ന തട്ടിപ്പ് പ്രതിപക്ഷ കക്ഷികൾ മനസ്സിലാക്കിയെന്നാണ് സൂചന. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ പരിഗണിക്കാനാവില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വാങ്ങണമെന്നും രാജ്ഭവൻ വ്യക്തമാക്കി. ഇതോടെ സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാൻ തീരുമാനിച്ചു. 2020-ലെ ഭേദഗതി പ്രകാരമാണ് തദ്ദേശ വാർഡ് വിഭജനത്തിനുള്ള ഓർഡിനൻസ് മന്ത്രിസഭ കൊണ്ടുവന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിന് മുൻപായി നടപ്പിലാക്കാനായിരുന്നു തീരുമാനം. ഓർഡിനൻസ് അനുസരിച്ച് വിഭജനത്തോടെ പഞ്ചായത്തുകളിൽ 1300-ലേറെ പുതിയ വാർഡുകളും കോർപ്പറേഷനുകളിൽ 7 വാർഡുകളും നഗരസഭകളിൽ 127 വാർഡുകളുടെയും വർധനയുണ്ടാകും. വാർഡുകളുടെ അതിർത്തിയിലും വ്യത്യാസം വരും. എല്ലാ വാർഡുകളും CPM-ന് അനുകൂലമാക്കി മാറ്റാനാണ് തീരുമാനം. കൊച്ചി കോർപ്പറേഷനിൽ മാത്രം 2 വാർഡുകളും മറ്റു കോർപ്പറേഷനുകളിൽ ഓരോ വാർഡിന്റെയും വീതമാണ് വർധന വരിക. ഓൺലൈനായി ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഓർഡിനൻസ് ഇറക്കാൻ തീരുമാനിച്ചത്. തുടർന്ന് ഇത് ഗവർണറുടെ അംഗീകാരത്തിനായി അയക്കുകയായിരുന്നു. 2010-ലാണ് സംസ്ഥാനത്ത് അവസാനമായി വാർഡ് വിഭജനം നടന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നൽകിയാൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ചെയർമാനായി ഗവൺമെന്റ് സെക്രട്ടറിമാരും ഉൾപ്പെടെ ഡിലിമിറ്റേഷൻ കമ്മീഷൻ നിലവിൽ വരും. കമ്മീഷന്റെ മാർഗരേഖയുടെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരാണ് അതിർത്തി പുനർനിർണയിക്കുക. 6 മാസത്തിനകം നടപടികൾ പൂർത്തിയാക്കും. 1200 വാർഡുകൾ അധികം വരും. തദ്ദേശ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാരിൽ ബഹുഭൂരിപക്ഷവും CPM-കാരാണ്. അവർ ആര് പറയുന്നത് കേൾക്കുമെന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അതായത് സഖാക്കൾ പുനർനിർണയിച്ച വാർഡുകൾക്ക് ഉദ്യോഗസ്ഥർ സാധുത നൽകും. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് 2019 ജാനുവരിയിൽ വാർഡ് വിഭജനത്തിനായി ഓർഡിനൻസ് ഇറക്കിയെങ്കിലും ഗവർണർ ഒപ്പിട്ടിരുന്നില്ല. 2020 ഫെബ്രുവരിയിൽ നിയമസഭ പാസാക്കിയ ബില്ലിൽ ഗവർണർ ഒപ്പുവെച്ചെങ്കിലും കോവിഡിനിടെ വാർഡ് വിഭജനം അസാധ്യമായതിനാൽ മറ്റൊരു ഓർഡിനൻസ് ഇറക്കി നിയമ ഭേദഗതി ഉപേക്ഷിക്കുകയായിരുന്നു. 2015-ൽ ഭാഗികമായ പുനർനിർണയം നടന്നിരുന്നു. 69 ഗ്രാമപഞ്ചായത്തും 32 മുനിസിപ്പാലിറ്റിയും കണ്ണൂർ കോർപ്പറേഷനും പുതുതായി രൂപവൽക്കരിച്ചു. എന്നാൽ ഗ്രാമപഞ്ചായത്തുകളുടെയും 4 മുനിസിപ്പാലിറ്റികളുടെയും രൂപവൽക്കരണം ഹൈക്കോടതി റദ്ദാക്കി. ബാക്കി തദ്ദേശ സ്ഥാപനങ്ങളിൽ 2001-ലെ സെൻസസ് പ്രകാരമുള്ള വാർഡുകളാണ് ഇപ്പോഴുള്ളത്. ഗ്രാമപഞ്ചായത്തിൽ 1000 പേർക്ക് ഒരു വാർഡെന്നാണ് കണക്ക്. 941 പഞ്ചായത്തുകളിലും 87 മുനിസിപ്പാലിറ്റികളിലും 6 കോർപ്പറേഷനുകളിലുമായി ജനസംഖ്യ, ഭൂപ്രകൃതി തുടങ്ങിയവയെ പരിഗണിച്ച് വിഭജിക്കുമ്പോൾ ഏറെക്കുറെ എല്ലാ വാർഡുകളുടെയും അതിർത്തിയിൽ മാറ്റമുണ്ടാകും. ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയാകാത്ത മട്ടന്നൂർ നഗരസഭയിൽ വിഭജനം പിന്നീട് നടക്കും. ബാക്കി 1119 തദ്ദേശ സ്ഥാപനങ്ങളിലെ 21,865 വാർഡുകളിലായിരിക്കും പുനഃക്രമീകരണം. രണ്ടാം ഘട്ടത്തിലാണ് 152 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നടക്കുക. അന്തിമഘട്ടത്തിൽ ജില്ലാ പഞ്ചായത്തുകളിലും തദ്ദേശ വാർഡ് പുനർവിഭജനത്തിനുള്ള ഓർഡിനൻസ് ഗവർണർ മടക്കിയതോടെ സർക്കാർ വെട്ടിലായി. ഫയൽ കമ്മീഷന് കൈമാറിയ സർക്കാർ അതിവേഗം അനുമതി വാങ്ങാനുള്ള നീക്കത്തിലാണ്. ഓർഡിനൻസിൽ തീരുമാനം വൈകുന്നതിനാൽ നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കാനുള്ള നീക്കം പ്രതിസന്ധിയിലാണ്.
മുഖ്യമന്ത്രി തലസ്ഥാനത്ത് ഇല്ലാതിരുന്നിട്ടും അടിയന്തരമായി വാർഡ് വിഭജന മന്ത്രിസഭാ യോഗത്തിൽ കൊണ്ടുവരികയായിരുന്നു. വരുന്ന മന്ത്രിസഭാ യോഗം നിയമസഭാ സമ്മേളനത്തിന് തീയതി തീരുമാനിക്കാനിരിക്കുകയായിരുന്നു. ജൂൺ 10 മുതൽ സമ്മേളനം എന്ന നിലയ്ക്കാണ് ധാരണ. സമ്മേളനം വിളിക്കാൻ ഗവർണറോട് ശുപാർശ ചെയ്താൽ പിന്നെ ഓർഡിനൻസിൽ ഗവർണർ ഒപ്പിടില്ല. അതിനാൽ നിയമസഭ വിളിക്കാൻ കഴിയുന്നില്ല. സഭ സമ്മേളിക്കാത്ത സമയത്തെ അടിയന്തര ആവശ്യങ്ങൾക്കാണ് ഓർഡിനൻസ് കൊണ്ടുവരുന്നത്. സഭ ചേരാൻ തീരുമാനിച്ചാൽ ബില്ല് കൊണ്ടുവരേണ്ടി വരും. നടപടിക്രമം പൂർത്തിയാക്കി ബില്ല് പാസാക്കാൻ സമയവും എടുക്കും. ഫയലിൽ കമ്മീഷൻ അനുമതി അതിവേഗം വാങ്ങി വീണ്ടും ഗവർണർക്ക് സമർപ്പിക്കാനാണ് സർക്കാർ നീക്കം. വാർഡ് പുനർവിഭജനത്തിന് സർക്കാർ നടപടികൾ ഏകപക്ഷീയമാണെന്ന് പ്രതിപക്ഷം വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഗവർണർക്ക് ഇതുവരെ പരാതി നൽകിയിട്ടില്ല. പരാതികൾ വന്നാൽ അതിൽ ഗവർണർ സർക്കാരിനോട് വിശദീകരണം തേടാനും തീരുമാനം വീണ്ടും നീളാനും സാധ്യതയുണ്ട്. അടുത്ത വർഷം ഒക്ടോബറിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് പുനർനിർണയിക്കും. ഇതിലൂടെ 1200 വാർഡുകൾ വരെ വർദ്ധിക്കും. സംസ്ഥാനത്തെ 1200 തദ്ദേശ സ്ഥാപനങ്ങളിലായി 21,900 ജനപ്രതിനിധികളാണുള്ളത്. വാർഡ് പുനർവിഭജനത്തിന് ശേഷം അടുത്ത വർഷത്തെ തെരഞ്ഞെടുപ്പിൽ 1200 ജനപ്രതിനിധികൾ വർദ്ധിക്കും. സർക്കാർ വൻ പ്രതിസന്ധിയിലായത് കാരണമാണ് തദ്ദേശ ഇലക്ഷനിൽ ഇപ്പോൾ തന്നെ Pinarayi കണ്ണുവെച്ചു തുടങ്ങിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2 സീറ്റ് കിട്ടിയാലും മുഖ്യമന്ത്രിക്ക് പേടിക്കേണ്ടതില്ല. കാരണം കഴിഞ്ഞ തവണ കിട്ടിയത് ഒരു സീറ്റാണ്. അതിൽ നിന്ന് രണ്ടിലേക്ക് മാറിയാലും ആശ്വാസകരമായിരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മുൻതൂക്കം ലഭിക്കുമെന്ന് ഇപ്പോൾ തന്നെ Pinarayi പറയുന്നുണ്ട്. എന്നാൽ തദ്ദേശ ഇലക്ഷനിൽ പരാജയപ്പെട്ടാൽ Pinarayiക്ക് പണി കിട്ടും. തദ്ദേശ ഇലക്ഷൻ കഴിഞ്ഞ് ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM തകർന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂടോടെ ഇല്ലാതാകും. ഇത് ഏറ്റവും നന്നായി അറിയാവുന്നത് Pinarayiക്ക് തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM തോറ്റാൽ ഉത്തരവാദി മുഖ്യമന്ത്രി Pinarayi വിജയനായിരിക്കുമെന്ന് പാർട്ടിയും മുന്നണിയും പറഞ്ഞു കഴിഞ്ഞു. സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് മുഖ്യമന്ത്രിക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങളിൽ നിന്നും സർക്കാർ അകന്നു. എന്നാൽ ഇക്കാര്യത്തിൽ Pinarayi പറഞ്ഞു നിൽക്കും. സർക്കാരിന്റെ ഇമേജ് അടിയന്തരമായി തിരുത്തണമെന്ന് CPM സംസ്ഥാന സമിതി സർക്കാരിന് നിർദ്ദേശം നൽകിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കും മുന്നണിക്കും തിരിച്ചടി സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദിത്വം സർക്കാരിനാണെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞതായാണ് വിവരം. ന്യൂനപക്ഷങ്ങളുടെ സ്വന്തം സർക്കാർ എന്നാണ് Pinarayi Vijayan സർക്കാർ ഏതാനും മാസങ്ങൾ മുൻപ് വരെ അറിയപ്പെട്ടിരുന്നത്. ഇത്തരമൊരു ധാരണയ്ക്ക് പെട്ടെന്നാണ് മാറ്റം സംഭവിച്ചത്. ഇടതുമുന്നണിയോടും CPM-നോടും ഏറ്റവും കൂടുതൽ വിരോധമുണ്ടായിരിക്കുന്നത് മുസ്ലിം സമുദായ അംഗങ്ങൾക്കാണ്. അത് കഴിഞ്ഞാൽ ക്രൈസ്തവരും പാർട്ടിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നു. ഹിന്ദുക്കളുടെ വോട്ടുകൾ ഒരു കാരണവശാലും ഇടതുമുന്നണിയിൽ കേന്ദ്രീകരിക്കുകയില്ല. വലതുമുന്നണി, ഇടതുമുന്നണി, BJP എന്നിങ്ങനെ ഹിന്ദു വോട്ടുകൾ വിഭജിച്ചു പോകാറാണ് പതിവ്. ഈ സാഹചര്യത്തിലാണ് ന്യൂനപക്ഷങ്ങളെ പിണക്കരുതെന്ന ശക്തമായ മുന്നറിയിപ്പ് CPM മുഖ്യമന്ത്രിക്ക് നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പൗരത്വ നിയമ ഭേദഗതി കേസുകൾ പിൻവലിക്കാൻ സർക്കാർ ഉത്തരവിറക്കിയത്. എന്നാൽ ഇലക്ഷൻ ഫലം വരുന്നതുവരെ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കാരണം ഇതിൽ സർക്കാരിന് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. പൗരത്വ നിയമ ഭേദഗതിയിൽ സർക്കാർ പുറത്തിറക്കിയ ഉത്തരവ് കണ്ണടച്ചിരുട്ടാക്കലാണെന്ന് വ്യാപകമായ പരാതിയുണ്ട്. ഗുരുതര സ്വഭാവമുള്ള കേസുകൾ പിൻവലിക്കേണ്ടതില്ലെന്ന തീരുമാനമാണ് സർക്കാരിന് വിനയായി തീർന്നത്.
ഗുരുതര സ്വഭാവമുള്ള കേസുകൾ പിൻവലിക്കാൻ നിയമം അനുവദിക്കുന്നില്ല. ഇത്തരം കേസുകൾ സർക്കാർ പിൻവലിക്കാൻ തീരുമാനിച്ചാൽ തന്നെ കോടതി അതിനെതിരെ നിലപാടെടുക്കുമെന്ന് നിയമവിദഗ്ധർക്കറിയാം. എന്നാൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ഉത്തരവിലെ അവ്യക്തത അവ്യക്തമായി തന്നെ നിലനിൽക്കുന്നു. തെരഞ്ഞെടുപ്പ് അങ്കം മുറുകിയതോടെ ഭരണവിരുദ്ധ വികാരം ഉയരാതിരിക്കാൻ തിരുത്തൽ നടപടികളുമായി സംസ്ഥാന സർക്കാർ രംഗത്തെത്തിയത് ഈ സാഹചര്യത്തിലാണ്. CAA വിരുദ്ധ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട കേസുകൾ പിൻവലിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടൽ ഇതിന്റെ ഒടുവിലത്തേതാണ്. CAA വിരുദ്ധ പോരാട്ടത്തിൽ നേതൃത്വം ഏറ്റെടുക്കാൻ CPM നീക്കം നടത്തുമ്പോൾ നേരത്തെ നടന്ന സമരങ്ങളുടെ പേരിലെടുത്ത കേസുകൾ പിൻവലിച്ചിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം രംഗത്ത് വന്നതോടെയാണ് ഈ മനം മാറ്റം. ക്ഷേമ പെൻഷൻ കുടിശ്ശിക, വന്യജീവി ആക്രമണം, സിദ്ധാർത്ഥന്റെ മരണം, സപ്ലൈകോ പ്രതിസന്ധി, മാസപ്പടി കേസ് എന്നിവയാണ് കാര്യമായ ചർച്ചയായത്. വന്യജീവി ആക്രമണം നേരിടുന്ന മലയോര ജനതയുടെ പ്രശ്നം പരിഹരിക്കാൻ സംസ്ഥാന സർക്കാർ ഇടപെടുന്നില്ല. എങ്കിലും വന്യജീവി ആക്രമണം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിച്ച് ഇരകൾക്ക് നഷ്ടപരിഹാരം ഉറപ്പാക്കാനുള്ള തീരുമാനം മന്ത്രിസഭ എടുത്തത് ഹൈറേഞ്ചിലെ ജനരോഷം തണുപ്പിക്കാനാണ്. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിന് പിന്നിൽ SFIയുടെ ആൾക്കൂട്ട വിചാരണയും മർദ്ദനവുമാണെന്നത് പുറത്തുവന്നത് സംസ്ഥാന സർക്കാരിനെയും പ്രതിരോധത്തിലാക്കി. ക്ഷേമ പെൻഷൻ മാസങ്ങളായി കുടിശ്ശികയായത് ഘടകകക്ഷികളിൽ നിന്ന് വരെ കടുത്ത പ്രതിഷേധം വിളിച്ചു വരുത്തി. കേന്ദ്ര ഫണ്ട് തരുന്നില്ലെന്ന വിശദീകരണം നൽകിയെങ്കിലും ജനരോഷം തണുപ്പിക്കാനായില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും കടമെടുത്ത് പണം നീക്കിവെച്ച് 2 മാസത്തെ കുടിശ്ശിക നൽകാൻ ധനമന്ത്രി നിർദ്ദേശിച്ചത് ക്ഷേമ പെൻഷൻകാരുടെ വോട്ട് എതിരാകാതിരിക്കാനാണ്. ഇന്ന് നിലവിലുള്ള ഈ സാഹചര്യങ്ങളെല്ലാം വരും കാലത്ത് നിലനിൽക്കും. കാരണം സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി ഒട്ടും നല്ലതല്ല. അപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ നേരിടാൻ മറ്റെന്തെങ്കിലും മാർഗം കണ്ടെത്തണമെന്ന് Pinarayi കരുതി. ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നടത്തിയ രഹസ്യ നീക്കമാണ് തദ്ദേശ വാർഡുകളുടെ പുനർനിർണയം. CPMന് മുൻതൂക്കം ലഭിക്കുന്ന തരത്തിലാണ് വാർഡുകൾ പുനർനിർണയിക്കാൻ പോകുന്നത്. തലസ്ഥാന നഗരസഭ ഉൾപ്പെടെ BJP അധികാരം പിടിക്കുമെന്ന് Pinarayiക്ക് അറിയാം. ഇതിനെ തടയിടാനാണ് Pinarayi ശ്രമിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് തന്നെ Pinarayi ഇതിനുവേണ്ടിയുള്ള ഗ്രൗണ്ട് വർക്ക് തുടങ്ങിയിരുന്നു. പാർട്ടിയുടെ വിശ്വസ്തരായ കേഡർ സഖാക്കളാണ് യഥാർത്ഥ പുനർനിർണയം തീരുമാനിച്ചത്. ഇതിൽ CPM വിശ്വാസികളായ ഉദ്യോഗസ്ഥർ ഒപ്പുവെക്കും. അതോടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM പിടിച്ചു നിൽക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ലഭിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജയിക്കാൻ കഴിയുമെന്ന് CPM കരുതുന്നു. Pinarayiയുടെയും CPM സംസ്ഥാന സമിതിയുടെയും ഗൂഢാലോചനയാണ് ഗവർണർ പൊളിച്ചത്. ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന മട്ടിൽ Pinarayi നടത്തിയ തന്ത്രം ഗവർണർ എങ്ങനെ മനസ്സിലാക്കി എന്നോർത്ത് അന്തം വിടുകയാണ് സർക്കാർ.